തീർന്നില്ല പ്രിയമുള്ളവരെ, പിന്നെയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന വഴിയിലൂടെ ശത്രുതയുണ്ടായപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉണ്ടല്ലോ, അവിടുന്നുണ്ടല്ലോ നാട്ടുകാരും വീട്ടുകാരും എല്ലാം ചേർന്നുകൊണ്ട് നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോയപ്പോ പരിശുദ്ധമായ ദീൻ പറഞ്ഞതിന്റെ പേരില്, പരിശുദ്ധമായ ദീനെ പ്രബോധനം നടത്തിയതിന്റെ പേരില് തന്റെ ഉപ്പ പോലും എന്റെ പ്രിയമുള്ളവരെയാ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാന് അവിടുന്ന് കൂട്ടു നിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ഹൃദയമുണ്ടല്ലോ പറിച്ചെടുക്കുന്ന വേദനയല്ലേ. പിതാവ് പോലും എന്റെ പ്രിയപ്പെട്ടവരെ എതിരായി നിൽക്കുമ്പോ അങ്ങനെ പോലും എല്ലാവരും കൈയൊഴിഞ്ഞ സന്ദർഭത്തിലുണ്ടല്ലോ എത്രയോ കിലോമീറ്ററുകളുണ്ടല്ലോ പറന്നു പോകുന്ന പക്ഷികൾ പോലും നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിന്റെ ചൂട് കാരണത്താലേ അതാ ചത്തുപോകുന്നൊരവസ്ഥയാണ്. അത്ര കഠിന ഭയാനകമായ തീക്കുണ്ടാരത്തിലേക്കാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോകുമ്പോ അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ രക്ഷയുമായ മാലാഖമാര് കടന്നു വന്നപ്പോ അവിടുന്ന് മാലാഖമാര് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാ, ഏ നബിയേ, അള്ള പറഞ്ഞതായി ഞങ്ങൾ വന്നതാ, അള്ള പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് നബിയേ, എന്തെങ്കിലും സഹായം വേണോ നബിയേ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, എനിക്കെന്റെ റബ്ബ് മാത്രം മതി, എന്നെ എന്റെ റബ്ബ് രക്ഷിച്ചോളുമെന്ന് പറഞ്ഞ ആ വിശ്വാസത്തിലൂടെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ആ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തില്ലയോ, പരിചയപ്പെടുത്തിയില്ലയോ? ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഏ തീ കൂനി നീയായി തീരേടമേ, ബറുദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മേലെ രക്ഷയും തണുപ്പുമായി നീയായി തീരേണമേ എന്ന് പറയുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീ കുണ്ടാരത്തിലേക്ക് വീണപ്പോഴും തന്റെ രോമത്തിന് പോലും ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതാണ് പ്രിയപ്പെട്ടവരെ തവക്കുൽ ചെയ്താലുള്ള ഗുണം. പ്രവാചകന്മാര് പോലും അവരുടെ ജീവിതത്തിലുണ്ടല്ലോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരായിരുന്നു.